അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ വരാനായിട്ട് പോകുന്നുണ്ട്. ഡ്രൈവർ പോസ്റ്റിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അങ്ങനെ വിവിധ നോട്ടിഫിക്കേഷൻ ഈ മാസം വരാനായിട്ടുണ്ട്. ബാക്കിയുള്ള CPO normal constable post അത് അടുത്ത മാസമായിട്ട് വരാനുണ്ട്. ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 11 നവംബർ 2024-ന് ചേർന്നിട്ടുള്ള കമ്മീഷൻ യോഗ തീരുമാനത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജനറൽ റിക്രൂട്ട്മെൻറ്റ് വിളിക്കാൻ പോകുന്ന ജനറൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. അതിൽ ഫിഫ്ത്ത് പോയിന്റ് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കേരള പോലീസ് വകുപ്പിലേക്ക് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, ഇതെല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു യൂണിഫോം പോസ്റ്റാണ്. അപ്പോൾ പ്ലസ് ടു, അതിൻ്റെ കൂടെ ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയതായിരിക്കും വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയാനുള്ളത്. പിന്നെ ഫീൽഡായിട്ട് ഡ്രൈവിംഗ് ലൈസൻസും ഈ യോഗ്യതകൾ ആവശ്യമായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇതിന് പുറമെ മറ്റുള്ള നോട്ടിഫിക്കേഷനും കൂടി വരുന്നുണ്ട്. ഏകദേശം 34-ഓളം കാറ്റഗറികളിലേക്കാണ് വിജ്ഞാപനം വിളിക്കാനായിട്ട്, അതായത് നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നത്. അതിലൊന്ന് മാത്രമാണ് നമ്മുടെ കേരള പോലീസിൻ്റെ കോൺസ്റ്റബിൾ ഡ്രൈവർ. അത് വുമൺ പോലീസും ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ പോലീസ് കോൺസ്റ്റബിളും ഉണ്ട്. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു നോട്ടിഫിക്കേഷനാണ് സിവിൽ എക്സൈസ് ഓഫീസറിലേക്കും പിന്നെ നമ്മുടെ നോർമൽ പോലീസ് കോൺസ്റ്റബിൾ വുമൺസിന് വേണ്ടിയിട്ടും വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ നാലാമത്തെ പോയിന്റിലായിട്ട് സിവിൽ എക്സൈസ് വകുപ്പ് എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് ട്രെയിനിലേക്ക് വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരള പോലീസ് വകുപ്പിൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ വുമൺ ബറ്റാലിയനിലേക്ക്, ഇതൊക്കെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് അല്ലാതെ മിനിമം പ്ലസ് ടു യോഗ്യതയിലൊക്കെ പോലീസിലേക്ക് അപേക്ഷിക്കാനുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ത് വരുമെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ടാവും. അപ്പോൾ അതെന്തായാലും നമുക്ക് ഡിസംബർ അവസാനത്തിനുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഈ മാസം അവസാനത്തോടു കൂടിയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇപ്പം ആക്റ്റീവായിട്ടൊരു ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ ഉണ്ട്, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ പോലീസിൻ്റെ ASI പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്നത് അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. I think STക്ക് മാത്രമുള്ളതാണ് പ്ലസ് ടു ബേസിൽ. അപ്പോൾ എന്തായാലും ഈ നോട്ടിഫിക്കേഷനൊക്കെ ഉടനെ വരാൻ പോകുന്നതാണ്. ഇതിൽ കാണുന്ന ഓരോന്നും നമ്പർ ഇട്ടിട്ടുള്ള ഓരോന്നും 32 I think തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു. ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഉടനെ തന്നെ നമുക്ക് റിലീസ് ചെയ്ത് തരാനായിട്ട് പോകുന്നത്. സോ വരുന്ന സമയത്ത് കൃത്യമായിട്ട് വീഡിയോ ചെയ്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ ഇന്നലെ ഗ്രൂപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ ഇതിന് മുന്നേ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് വന്ന ഉടനെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ 2 ദിവസം 3 ദിവസം മുമ്പൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ യൂണിഫോം ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, റെയിൽവേ ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതായി കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഈ നോട്ടിഫിക്കേഷനാണ് നമുക്ക് ഉടനെ വരാനായിട്ട് പോകുന്നത്.